നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോണിൽ റയൽ ബെറ്റിസിലേക്ക് എത്തിയതിനു ശേഷം ബ്രസീലിയൻ താരം Antony മിന്നും പ്രകടനമാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരൻ്റ് ക്ലബായ Manchester United ഇൻ്റെ കോച്ച് റൂബൻ അമോറിമിനോട് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ Ruben Amorim പറയുകയാണ്, അതിപ്പോൾ പ്രീമിയർ ലീഗിലാകുമ്പോൾ എതിരാളികളൊക്കെ വളരെ ഫിസിക്കലായിരിക്കും, ഫിസിക്കാലിറ്റി ഉണ്ട് ഇവിടുത്തെ കളിയിൽ. അത് കുറഞ്ഞതുകൊണ്ടാണ് അവിടെ Laliga യിൽ ഇപ്പോൾ Antony ക്ക് മികവ് കാണിക്കാൻ പറ്റുന്നത് എന്ന് അമോറിം പറഞ്ഞ വാക്കുകൾ TNT സ്പോർട്സാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇംഗ്ലണ്ടിലെ ഏത് ടീമിനെതിരെ കളിക്കുകയാണെങ്കിലും ഫിസിക്കാലിറ്റി അവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഫിസിക്കാലിറ്റി ഇല്ലെങ്കിൽ നിങ്ങളിവിടെ സ്വാഭാവികമായിട്ടും സ്ട്രഗിൾ ചെയ്യും. അതാണ് വ്യത്യാസം. അവിടെ പറയുന്നതാണ്, ഇവിടെ പരാജയപ്പെടാനുള്ള കാരണം ഫിസിക്കാലിറ്റി ഇല്ലാത്തതാണ്. അതുപോലെ Laliga യിൽ സ്പെയിനിൽ കളിക്കുമ്പോൾ സക്സസ്ഫുൾ ആവാൻ കാരണം അവിടുത്തെ കളി അത്ര ഫിസിക്കൽ അല്ലാത്തത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഇപ്പോൾ Antony യുടെ ഏജൻറ്റ് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ്. Antony യുടെ ഏജൻ്റായിട്ടുള്ള ജൂനിയർ പെഡ്രോസോ പറയുന്നത് ഇങ്ങനെയാണ്. മാർക്ക അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ ഉദ്ധരിച്ചുകൊണ്ടത് ഇപ്പോൾ ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജൂനിയർ പെഡ്രോസോ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ അമോറിമിനെ ബഹുമാനിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ സ്വീകരിക്കുന്നു, പക്ഷേ അതിനോട് ഞങ്ങൾ പൂർണ്ണമായിട്ടും ആ അനാലിസിസിനെ പൂർണ്ണമായിട്ടും ഡിസഗ്രി ചെയ്യുകയാണ്, അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. Antony യുടെ യുണൈറ്റഡിലെ ലാക്ക് ഓഫ് സക്സസ് ഫിസിക്കാലിറ്റി കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റ് ആയിരിക്കും. അതിൽ റിയാലിറ്റി റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോൾ ഏജൻറ്റ് പറഞ്ഞത്. വളരെ ഉപരിപ്ലവമായിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റാണ് ഇവിടെ കോച്ച് നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് വെളിപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയല്ല ഇവിടെ കോച്ച് നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ ഇപ്പോൾ പെഡ്രോസോ തിരിച്ചടിക്കുന്നു. എന്തായാലും Antony എന്തുകൊണ്ട് യുണൈറ്റഡിൽ സക്സസ് ആയില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇനിയിപ്പോൾ റയൽ ബെറ്റീസിൽ മിന്നിക്കത്തി കളിച്ചിട്ട് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ തിരികെ അങ്ങ് യുണൈറ്റഡിലേക്ക് എത്തുമോ Antony? അത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.